ഇങ്ങനെ നമ്മുടെ മുഖം ഇങ്ങനെ ചീർത്ത് നിൽക്കുന്നത് കാണാം. അതാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ലക്ഷണം. ഇവിടെ വീങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ വേദന ചെവിയിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, ചെവി വേദന ഉണ്ടാവും. പിന്നെ വിശപ്പില്ലാത്തൊരവസ്ഥ, ഭയങ്കര ക്ഷീണം, പിന്നെ ശരീരം മൊത്തം വേദന അനുഭവപ്പെടുന്നൊരവസ്ഥ, തലവേദന, ഇതുപോലുള്ള ലക്ഷണങ്ങളൊക്കെ മുണ്ടിവീക്കമുള്ളവർ കാണിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു വൈറസ് ഉണ്ടാകാൻ നിൽക്കുകയാണ്. ഈ വൈറസിൻ്റെ പേരെന്താ? പാരാമിക്സോ വൈറസ് എന്നാ പറയാം. ഈ വൈറസ് ഒരാളുടെ ശരീരത്തിലേക്ക് എത്തി പന്ത്രണ്ട് തൊട്ട് ഇരുപത് ദിവസത്തിനുള്ളിലാണ് ഈ രോഗം പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത കിടക്കുന്നത്. മുണ്ടിവീക്കം മാറാൻ എത്ര ദിവസം എടുക്കും? രണ്ടാഴ്ചയോളം എടുക്കും. ഓക്കെ, ഇനി മുണ്ടിവീക്കം എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? തീർച്ചയായും ഇതൊരു വൈറസ് രോഗമാണ്. ഈ വൈറസിനെ പൊരുതി തോൽപ്പിക്കാൻ നമ്മുടെ ശരീരം തന്നെ ധാരാളം മതി. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ കൊണ്ട് ഈ വൈറസിനെ പൊരുതി തോൽപ്പിക്കാൻ താല്പ ആവശ്യമുള്ള സംഭവങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടത്. അതിനാദ്യം വേണ്ടത് നന്നായിട്ട് വിശ്രമിക്കുക എന്നുള്ളതാണ്. ഈ വേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിയന്ത്രിക്കാൻ പാരസെറ്റമോളോ ബ്രൂഫനോ പോലത്തെ ഗുളികകൾ ഡോക്ടർ നിർദ്ദേശാനുസരണം.